ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് ഇരുപത്തിയെട്ട് ദിവസമാണ് പിന്നിടുന്നത്. അങ്ങനെ വിജയകരമായി നാല് വാരം പൂർത്തിയാക്കി അഞ്ചാം വാരത്തിലേക്ക് കടക്കുന്ന ഈ സിനിമ ഇന്നലെ വരെയുള്ള ഇരുപത്തിയേഴ് ദിവസങ്ങൾക്കിടയിൽ എല്ലാ ദിവസവും കേരളത്തിൽ ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഒരു വാരത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തത് ഞായറാഴ്ചയായിരുന്നു. ഇരുപത്തിയഞ്ചാം ദിവസമായ ഞായറാഴ്ച മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ നൂറ്റിനാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം സ്വന്തമാക്കിയ സിനിമ ഇരുപത്തിയാറാം ദിവസമായ തിങ്കളാഴ്ച ഒരു കോടി ഇരുപത് ലക്ഷം നേടിയെടുത്ത് നൂറ്റി അഞ്ച് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം റേഞ്ചിലാണ് എത്തിച്ചേർന്നത്. ഇരുപത്തിയേഴാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു കോടി ഒരു ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ നൂറ്റിയാറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ഇരുപത്തിയേഴ് ദിവസത്തെ കേരള കളക്ഷൻ. ഇനി ഇരുപത്തിയെട്ടാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് കേരളത്തിൽ ഒരു കോടിക്ക് താഴെ മാത്രം കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ ഏകദേശം എൺപത് എൺപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാവാനാണ് സാധ്യത. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരു കോടിക്ക് താഴെ കേരളത്തിൽ ഈ സിനിമ കളക്ഷനിൽ താഴോട്ട് പോകുന്നത്. അങ്ങനെ ആദ്യ ഇരുപത്തിയെട്ട് ദിവസം മുന്നോട്ട് കേരള കളക്ഷനായി നൂറ്റിയേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. ഇനി ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് വന്നാൽ ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഇരുന്നൂറ്റി എൺപത് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ആദ്യ ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ലോക സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ Hridayapoorvam എന്ന സിനിമയുടെ ഇരുപത്തിയേഴാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ കേരള ട്രാക്കിംഗ് കളക്ഷൻ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചത് പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു. നിലവിൽ ഈ സിനിമ ഇന്നലെ ഒഫീഷ്യൽ ഡാറ്റ പ്രകാരം പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇരുപത്തിയേഴ് ദിവസത്തെ കേരള കളക്ഷൻ. ഇരുപത്തിയെട്ടാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിനാല് ലക്ഷം റേഞ്ചിലാണ്. ആദ്യ ഇരുപത്തിയെട്ട് ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ നാൽപ്പത്തിയൊന്ന് കോടി എൺപത് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് തന്നെ എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ ഇരുപത്തിയെട്ട് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി എഴുപത്തി ആറ് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നാളെ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ ഈ സിനിമ ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതുമാണ്. അതേസമയം Hridayapoorvam എന്ന സിനിമയുടെ ഒ ടി ടി സാറ്റലൈറ്റ് റേറ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ ബിസിനസ് നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ theatre O T T satellite കളക്ഷനായി നൂറ് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Asifali നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പത്തൊമ്പതിന് തിയേറ്ററിലെ മലയാള സിനിമയാണ് Mirage. ഈ സിനിമ അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മുപ്പത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. ഈ സിനിമയുടെ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ നാല് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആറ് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാല് കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ്. നിലവിൽ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട വ്യക്തമായ അപ്ഡേറ്റ് പുറത്തു വന്നിട്ടില്ലെങ്കിലും ആറ് കോടി റേഞ്ചിൽ കളക്ഷനാണ് ഈ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Vala. ഹർഷദ് തിരക്കഥ എഴുതി മുഹാഷിൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ലുക്മാൻ അവറാൻ, ധ്യാൻ ശ്രീനിവാസൻ, വിജയരാഘവൻ, ശാന്തികൃഷ്ണ, രവീണ രവി, ശീതൾ ജോസഫ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ അഞ്ചാം ദിവസം ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ ഒൻപത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുത്ത ഈ സിനിമ ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ച കേരളത്തിൽ പത്ത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യ ആറ് ദിവസം പിന്നിടുമ്പോൾ എൺപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി ഒരു കോടിക്ക് മുകളിലും പ്രതീക്ഷിക്കുന്നുണ്ട്.
സുഭാഷ് കപൂർ തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പത്തൊമ്പതിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് Jolly L L B three. Book my ഷോയിൽ മികച്ച ട്രെൻഡിംഗ് തുടരുന്ന ഈ സിനിമയിൽ അക്ഷയ് കുമാർ, അർഷാദ് വാഴ്സി, സൗരഭ് ശുക്ല, അമൃത റാവു, ഹുമാ ഖുറേഷി എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയായിരുന്നു. ആദ്യ അഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പതിനേഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. സിനിമ അഞ്ച് ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി അറുപത്തഞ്ച് കോടി അൻപത് ലക്ഷം രൂപയും ഗ്രോസ് കളക്ഷനായി എഴുപത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. അഞ്ച് ദിവസത്തെ വിദേശ കളക്ഷൻ ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. ടോട്ടൽ നൂറ്റി ഒന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് ആദ്യ അഞ്ച് ദിവസത്തെ world wide gross collection. Pavan Kalyan നായകനായി സുജിത്ത് തിരക്കഥ സംവിധാനം ചെയ്യുന്ന they call him O G എന്ന തെലുങ്ക് സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിൽ ഇമ്രാൻ ഹാഷ്മി, പ്രിയങ്ക മോഹൻ, അർജുൻ ദാസ്, ശ്രേയ ഷെട്ടി, പ്രകാശ് രാജ് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ മലയാളം പതിപ്പ് നാളെ കേരളത്തിൽ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ലോകമെമ്പാടുമായി ചിത്രത്തിന്റെ പ്രീമിയർ ഷോ പുരോഗമിക്കുകയാണ്. കേരളത്തിലും ഈ സിനിമയുടെ പ്രീമിയർ ഷോ രാത്രി പത്ത് മണിയോടെ ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് വനിതാ ഷേണായി P V R Lulu Cinepolis, Kozhikode Palaxy Cinepolis, തിരുവനന്തപുരത്ത് പി വി ആർ ലുലു എന്നിങ്ങനെയാണ് ഈ സിനിമയുടെ പ്രീമിയർ ഷോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇന്നലെ രാത്രിയോടെ തന്നെ എഴുപത്തഞ്ച് കോടി വേൾഡ് വൈഡ് കളക്ഷൻ മറികടന്ന ഈ സിനിമ നിലവിൽ ഹൈദരാബാദ് സിറ്റിയിൽ മാത്രം ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തത്. സിനിമയുടെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ കിട്ടിയ ഡാറ്റ പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ഇതുവരെ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് നാളെ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച തിയേറ്ററിലെത്തുന്ന ക്രൈം ത്രില്ലർ സിനിമയാണ് Karam. Noble Babu Thomas, Manoj K Jayan, Kalabhavan Shajon, Baburaj, Audrey Miriam Hernest, Reshma Sebastian എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെയാണ് ആരംഭിച്ചത്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഡാറ്റ പ്രകാരം ഈ സിനിമ ഏഴ് ലക്ഷം രൂപയാണ് പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. മലയാളം, തമിഴ് എന്നിങ്ങനെ രണ്ട് ഭാഷകളിലായി സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന സിനിമയാണ് Balti. Shane Nigam നായകനാകുന്ന ഈ സിനിമ നവാഗതനായ ഉണ്ണി ശിവലിംഗമാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. ശാന്തനു ഭാഗ്യരാജ്, പ്രീതി അസ്രാണി, അൽഫോൺസ് പുത്രൻ, സെൽവരാഘവൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ പത്ത് മണിയോടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.